Hello dear friends, good morning. ഇവിടെ ഭയങ്കര മഴയാണ്. നമ്മുടെ കോഴിക്ക് തീറ്റ കൊടുക്കാൻ ഇപ്പോൾ ഇത്ര സമയമായി. അപ്പം അടയിരുന്നവരൊക്കെ ഇറങ്ങി തീറ്റ കഴിക്കാൻ പോയിട്ടുണ്ട്. രണ്ട് ടീമും മൂന്ന് ടീമും പോയി. ഇവിടെ സർപ്രൈസ് ഉണ്ട്. ഇവിടെ നമ്മുടെ കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ട്. ഇത്ര എണ്ണം വിരിഞ്ഞ് നോക്കണം. ഇതിന്ന് മുമ്പും പുറമായിട്ട് 6 കുട്ടികൾ നമ്മൾ വിരിഞ്ഞ് കിട്ടിയായിരുന്നു. അതിനെ ബ്രൂഡറിലിട്ടിരിക്കുകയാണ്. അവരെയും കൂടെ ചേർത്ത് വേണമെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കാനായിട്ട്. ഇവിടെ ഇനി ഇത് ഭയങ്കര അഗ്രഷനായി. ഇത്രയും മുട്ട പുറത്തിരിക്കുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണ്. അപ്പോൾ കുറച്ച് തീറ്റ കൊടുക്കാം. കാര്യം ഇതിനി ഇന്ന് പുറത്തിറങ്ങത്തില്ല. കൊടുക്കാം. സ്നേഹമുള്ള കോഴിയാണ്, പക്ഷേ കൊത്ത് അതേപോലത്തെ കൊത്തായി കൊത്തുന്നു. സ്റ്റാർട്ടർ കുറച്ച് കൊടുക്കാം. ഇനി നമ്മൾ കൈയൊക്കെ വേണ്ടാത്തടത്ത് കയറ്റി കഴിഞ്ഞാൽ എങ്ങനെ കിട്ടും എന്ന് പറയാൻ പറ്റത്തില്ല പണി. മുട്ടത്തോട് എടുക്കാം. കഴുകി കഴുകി കഴുകി. കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ ഇതിൻ്റെ രീതി മാറും. ഈ കോഴിയുടെ ഭയങ്കര അഗ്രഷനാണ്. എത്ര പേര് വിരിഞ്ഞു നിന്ന് കാണാനായിട്ട്. കൊത്തല്ലേ വാടി, ഇങ്ങോട്ടൊന്ന് മാറ്റി ഇരുത്തി നോക്കാം. ഈ കുറച്ച് ഇത് കുറച്ച് തിന്ന്, നീ ഇത് കുറച്ച് തിന്ന്. ഞാൻ മക്കളെ ഇതൊക്കെ എടുത്ത് മാറ്റട്ടെ. അതിപ്പം ഓടി വരും, കുഞ്ഞുങ്ങളുടെ അടുത്ത് വരും. കാര്യം അത്ര ദേഷ്യക്കാരി കോഴിയാണ്. അടുത്തതും വിരിയുന്നുണ്ട്. ഇതാ കാണാമല്ലോ, ഉണ്ടോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും ഇപ്പം തന്നെ വിരിയും. ഇതിൻ്റെ കാര്യം I am not sure about this egg. ഇവിടെ നമുക്ക് 2 4 പേര് വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ മുട്ട സത്യം പറഞ്ഞാൽ നമ്മുടെ തറയിൽ വീണതായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഒരു ദിവസം തറയിൽ വീണ, പക്ഷേ അതും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്. ആ മുട്ട ഞാൻ പ്രതീക്ഷിച്ചില്ല വിരിയുമെന്ന്, പക്ഷെ അത് വിരിഞ്ഞിട്ടുണ്ട്. ഈ മുട്ട നമുക്ക് ഈ തള്ളയ്ക്ക് കൊടുക്കാം. കൊടുത്തിരുന്ന് വിരിഞ്ഞോട്ടെ. ഇരിക്കി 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 ഇരിക്കി. 4 മണിക്കൂർ കഴിയുമ്പോൾ ഇവർ എഴുന്നേറ്റ് നടക്കും. 4 മണിക്കൂർ വരെ കുഞ്ഞ് വിരിഞ്ഞു കഴിഞ്ഞാൽ 4 മണിക്കൂർ വരെ ഇവർ നടക്കത്തില്ല. ഒരേ പൊസിഷനിൽ കിടക്കുമായിരിക്കും. അവിടെ നിന്ന് തിരിഞ്ഞും മറിഞ്ഞും പുഴു കളിക്കുന്ന കിടന്ന് കളിക്കും, കാലുറക്കത്തില്ല. 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ നടക്കും. തറയിൽ വീണ ഒന്ന് രണ്ട് തീറ്റ പറ കൊത്തി തിന്നോ. ഞാൻ എന്താ ഇതിനെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. മൊബൈൽ ഹോൾഡ് ചെയ്യാൻ ആരും ഇല്ല. വേറെ ഒരു പണി പണിഞ്ഞ് നോക്കാം. ഇങ്ങനെ നോക്കാം, രണ്ട് കാല് കൊണ്ട് ഹോൾഡ് ചെയ്ത് നോക്കാം. യെസ്, നമ്മളെ ദൈവം കൈ വിട്ടിട്ടില്ല. അയാൾക്ക് ഈ ഭൂമി കാണാനുള്ള അനുഗ്രഹമുണ്ട്. അതായത് ഈ മുട്ട ഒരിക്കൽ എൻ്റെ തറയിൽ വീണു. തറയിൽ വീണപ്പം ചെറുതായിട്ടൊന്ന് ചിമ്മിയായിരുന്നു. പക്ഷെ ഞാൻ അത് പ്രശ്നമാക്കാതെ വെച്ചിരുന്നതുകൊണ്ട് പിന്നീട് അനക്കിയില്ലായിരുന്നു. ഇത് കുഞ്ഞ് വിരിഞ്ഞ് വരുമെന്ന് എനിക്ക് തോന്നി. ഈ ബ്ലഡ് ഇത്രയും വറ്റണം, വറ്റി വേണം കുഞ്ഞായിട്ട് വരാനായിട്ട്.
ഓ ഇനി കൊത്തു, ഇനി ഭയങ്കര പ്രശ്നമാണ്. ഓ കൊത്തല്ലേ. ഇതിൻ്റെ തുണ്ടും കൂടെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കുക. അതിൻ്റെ ചുണ്ടപ്പം ഇതാണ്, ചുണ്ട് കാണുന്നുണ്ട്. കൊത്തല്ലേ, എന്നെ കൊത്തല്ലേ, ഞാൻ മുട്ട കെട്ട് വെച്ചിട്ടാണ്, എന്നെ കൊത്തല്ലേ. മക്കളെ ഞാനിഞ്ഞെടുക്കും, മക്കളെ ഞാനിഞ്ഞെടുക്കും, ഒന്നും തോന്നരുത് എന്നോട്, മക്കളെ ഞാനിഞ്ഞെടുക്കും. ഓ my God, കൊത്തല്ലേടി.